ഈ ലൈഫ് മിഷന്റെ കേസിലാകട്ടെ പല കേസിലാകട്ടെ ED കേസും CBI കേസൊക്കെ പല തവണ ഈ മുഖ്യമന്ത്രിയുമായിട്ട് കൂട്ടിമുട്ടുന്നുണ്ട്. പക്ഷെ പിന്നീടൊരു നടപടി ഉണ്ടാവുന്നില്ല, മറ്റൊരു തലത്തിലേക്ക് ഒരു ഇതിലേക്ക് പോകുന്നില്ല.
എന്തത്
അതിന് പിന്നിലൊരു
കറക്റ്റ്
ആ പേര് വരെയാണ്
ഡീലില്ലേ എന്ന് ചോദിക്കും.
അല്ല.
മാത്രമല്ല ഇപ്പൊ
വന്നു പോകുന്നത്.
ഇതെന്തറിയോ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയട്ടെ.
അമിത്ഷായെ കണ്ടു, ഇതിന്
അതായത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡീല് ഡീല് ഡീൽ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും വേട്ട വേട്ട വേട്ട.
ശരിക്കും ഡീലാണോ വേട്ടയാണോ?
ഇത് തന്നെയാണ് നിങ്ങൾ. അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ്, നിങ്ങൾ കോൺഗ്രസിന്റെ വാദമാണല്ലോ എടുക്കുന്നത്. കോൺഗ്രസ് കേജ്രിവാളിനെതിരായിട്ട് കേസെടുത്ത ആൾക്കാരാ. ആ കേസെടുത്ത ആൾക്കാർ ആരോപണം ഉന്നയിച്ച കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ് അവരുടെ പരാതിയുടെ മുകളിലാണ് കേസ് വന്നത്. ആ കേസിന്റെ മുകളിൽ അന്വേഷണം നടന്ന് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അതേ കോൺഗ്രസ് പറയുന്നത് വേട്ടയാടുന്നു എന്നാണ്, രാഷ്ട്രീയ വേട്ടയാടുന്നു. അപ്പൊ അതായത് ഈ ഓരോ റണ്ണിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാച്ച് ജയിക്കോ ജയിക്കില്ല എന്ന് വിലയിരുത്തുന്നത് പോലെയാണ്. കാരണം ഒരു നടപടിയുടെ അടിസ്ഥാനത്തിൽ ഒരു സമൻസ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് 4 ദിവസം മിണ്ടിയില്ലെങ്കിൽ കേസ് തീർന്നു. അങ്ങനെയല്ല, കേസ് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാം. അതായത് ഈ കേസ് കംപ്ലീറ്റ് ആയിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിഡ്രോ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് പറയാം ഇതിൽ എന്തുകൊണ്ട്, എന്തടിസ്ഥാനത്തിലാണ് വിഡ്രോ ചെയ്തത്.
ഒരു ചോദ്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട്. മദ്യനയ അഴിമതി കേസിൽ അതിവേഗത്തിലായിരുന്നു ഇഡിയുടെ നടപടി. അതിവേഗത്തിൽ ആ നടപടികൾ നടക്കുകയും അരവിന്ദ് കെജ്രിവാളിനെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മറ്റ് ഈ പ്രതിപക്ഷ ഈ മുഖ്യമന്ത്രിമാരുടെയും അവിടെയും ഇത്തരത്തിൽ നടപടികൾ വേഗത്തിലാക്കി നടത്തി. അജിത് പവാറിനെതിരെ ഇഡിയുടെ അന്വേഷണം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ എവിടെ എത്തിയെന്ന് പോലും അറിയില്ല. ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെ ഉണ്ടായിരുന്നു. അതെല്ലാം ആ പ്രോസസ്സ് എല്ലാം ഇപ്പം ഫ്രീസായ മട്ടിലാണ്. മുഖ്യമന്ത്രിയുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും അതല്ലേ നടക്കുന്നത്. അപ്പോൾ പാർട്ടി പക്ഷേ അവിടെ CPM ആണ്.
ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊന്നും നിങ്ങൾക്കും അറിയില്ല, എനിക്കും അറിയില്ലെന്ന്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കയ്യിൽ കിട്ടുന്ന എല്ലാ തെളിവും നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചോദ്യത്തിനൊക്കെ ന്യായമായിട്ടുള്ള ചോദ്യമാണെന്ന് പറയാം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കയ്യിൽ എന്തൊക്കെ തെളിവുകളുണ്ട്, ഏതൊക്കെ തെളിവുകൾ അവരെങ്ങനെയാണ് ശേഖരിച്ചിരിക്കുന്നത് നമുക്കറിയാതെ നമ്മൾ നിങ്ങളുടെ ചോദ്യം അന്വേഷണത്തിന്റെ വേഗത പോരാ എന്ന് പറയണമെങ്കിൽ അന്വേഷണത്തിൽ എന്തൊക്കെ കണ്ടെത്തി എന്നുള്ളത് ആദ്യം അറിയണമല്ലോ.
വേഗതയെന്നല്ല, വ്യക്തതയില്ല, വ്യക്തതയില്ല. ഇഡിയുടെ ആ നടപടികളിൽ ഒന്നിലും വ്യക്തതയില്ല.
വ്യക്തത വരുമ്പോൾ നിങ്ങൾ ആക്ഷേപിക്കും, വ്യക്തത ഇല്ലെങ്കിലും ആക്ഷേപിക്കും. വ്യക്തത വരുമ്പോൾ വേട്ടയാടുന്നു എന്ന് ആക്ഷേപിക്കും.
അതില് ഒരു കാര്യം
അപ്പോൾ പറയാ ഇത് അങ്ങനെ ആയതുകൊണ്ടാണ് വേട്ടയാടുന്നത്.
അല്ല,
അതുകൊണ്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന എല്ലാ കാര്യങ്ങളും അതേപടി ഉന്നയിക്കേണ്ട ആവശ്യമില്ല. ആ കാര്യത്തിൽ വ്യക്തത വരുത്താൻ നിങ്ങൾക്ക് ശ്രമിക്കാം.
ഈ വ്യക്തതക്കുറവ് എന്ന് പറയുമ്പോൾ അതിന് കൂടെ വായിക്കേണ്ട കാര്യം, ലാവ്ലിൻ കേസ് 30-ലധികം തവണയാണ് സുപ്രീം കോടതിയിൽ മാറ്റിവെക്കുന്നത്.
കറക്റ്റ്.
36 തവണയായി.
അപ്പൊ അതും കൂടി ചേർത്ത് വെക്കുമ്പോഴാണ് ഈ ED summons അതിൽ തുടർ നടപടികൾ വരുന്നില്ല. അപ്പൊ അവിടെയാണ്.
കൂടുതൽ സംശയം വരുന്നത്.
അത് ഇത് രണ്ടും തമ്മിൽ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ ഡൽഹി സന്ദർശനം വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും രാഷ്ട്രീയമായി കാണുന്നുണ്ടോ?
അതായത് എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാരും, ഇപ്പൊ രേവന്ത് റെഡ്ഡി എന്തിനാ പ്രധാനമന്ത്രിയെ കാണുന്നത്? സ്റ്റാലിൻ എന്തിനാ പ്രധാനമന്ത്രിയെ കാണുന്നത്? രാജ്യത്തെ എല്ലാ മന്ത്രിമാരും എല്ലാ മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയെ കാണുന്നു. അത് പ്രധാനമന്ത്രിയാണ് കാണുന്നത്, നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയല്ല. അത് BJPയും ആ ഭരിക്കുന്ന പാർട്ടിയും തമ്മിലും അല്ല ബന്ധം. മമതാ ബാനർജി വന്ന് കണ്ടിട്ടില്ലേ? ബാക്കി എല്ലാവരെയും നിങ്ങൾ ഒഴിവാക്കുക. മമതാ ബാനർജിയും BJPയും തമ്മിൽ ധാരണയുണ്ടെന്ന് നിങ്ങൾ പറയോ? ഇനി അതും പറയോ വേണമെങ്കിൽ. മമതാ ബാനർജിയും BJPയും, മമതാ ബാനർജി എൻ്റെ ഓർമ്മയിൽ തന്നെ ഞാൻ ഇവിടെ മന്ത്രിയായിരുന്ന കാലത്ത് തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ട് പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയും കണ്ടിട്ടുണ്ട്, രണ്ടുപേരെയും കണ്ടിട്ടുണ്ട്. മമതാ ബാനർജി ധാരണയുണ്ടാക്കാനാണ്, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് വന്ന് കണ്ടത്. പ്രധാനമന്ത്രിയും, അതായത് ഔദ്യോഗികമായിട്ടുള്ള ചുമതലകൾ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രിക്ക് ഇങ്ങനെയുള്ള ആളുകളെല്ലാം കാണേണ്ടി വരും. രാഷ്ട്രീയമായിട്ടെല്ലാം എതിർപ്പുണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ വന്നപ്പോൾ അമിത്ഷാജി CPM-നെയും മുഖ്യമന്ത്രിയും ഒക്കെ കടുത്ത വിമർശനം നടത്തും. അടുത്ത ദിവസം ഇവിടെ അപ്പോയിന്റ്മെന്റ് ആഭ്യന്തരമന്ത്രി എന്നുള്ളതിൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരും. അത് രണ്ടും, അതായത് നമ്മൾ ഈ ലെവലിലുള്ള ആളുകളുടെ അവര് ആരൊക്കെ ഒരാൾ വന്ന് കണ്ട ഉടനെ അലിഞ്ഞു പോകുന്ന ആൾക്കാരാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഒരാൾ വന്ന് കണ്ടു, അതോടുകൂടി പിന്നെ ബാക്കിയെല്ലാം മാറ്റിവെച്ചു, അങ്ങനെയൊന്നുമില്ല. അത് അന്വേഷണത്തിന്റെ രീതിയിലൂടെ മുന്നോട്ട് പോകും. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നീങ്ങും. അതേസമയത്ത് ഒരു രാജ്യത്തെ സംസ്ഥാനവും കേന്ദ്രവും ഭരിക്കുന്ന ഗവൺമെന്റുകൾ തമ്മിൽ കൂടിക്കാഴ്ചകൾ നടക്കും. ആ കൂടിക്കാഴ്ചകളിലെ അഭിപ്രായ വ്യത്യാസം പറയും.
വയനാട്.
ഇപ്പോൾ പ്രധാനമന്ത്രി കണ്ടിട്ടും ചില കാര്യങ്ങളിൽ ഇപ്പോഴും കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ.